ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇതിപ്പോൾ എന്താ നിങ്ങൾ കാണുന്നത് വെച്ചാൽ എന്താ പറയുക, ഇക്ക വന്നേണ് കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞ് ഇക്ക വന്നപ്പോൾ കുട്ടികൾ മിഠായിക്ക് തിരക്കൂടിയതേനെ. അങ്ങനെ ഫിലോന് മിഠായി കൊടുത്തോളൂ തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജെല്ല് മിഠായി ഇക്ക എനിക്കും തന്നു ഒന്ന് കേട്ടോ ഗെയ്സ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാകുമ്പോൾ കുട്ടികളെ ചങ്ക് കൊടുക്കുന്നില്ല, പേടിയൊന്നും വേണ്ടല്ല. അങ്ങനെ ഇക്കതാ വന്നപ്പോൾ ഡക്ക് എഗ്ഗ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, അതായത് താറാവ് മുട്ട. താറാവ് മുട്ട ആരോഗ്യം ഇവിടെ തുടങ്ങുന്നു. അതിന്മേൽ എഴുതി വെച്ചാൽ കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ തന്നെ. അപ്പം ഇനി കുറച്ച് ദിവസം താറാവ് മുട്ട തിന്നായിരുന്നു കണ്ട് ഇക്ക അത് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ ഗെയ്സ്. ഒരു 12 എണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാത്തു നീച്ചൊക്കെ ഇപ്പം ഞാനൊരു കടി ഉണ്ടായിരുന്നിട്ട് ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന കേട്ടോ ഗെയ്സ്. എന്നിപ്പോൾ ഞാൻ കരുതിന്നാ ഈ നിച്ച് പിന്നെ എന്താ അറിയോ, ഉണ്ടാക്കണമെന്ന് കരുതി അന്നേരം ഉണ്ടാക്കണം, എന്നാലച്ചൊരു സമാധാനം കിട്ടും. പിന്നെ തേങ്ങ എല്ലാം പൊളിച്ചതിൻ്റെ ഒരു മുറി ഇപ്പോൾ പാത്തു കൊടുത്ത് കളിക്കുന്ന കേട്ടോ. കലത്തപ്പം ചുടാനാ മക്കളെ ഇന്നത്തെ പ്ലാൻ കേട്ടോ. അതാ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ടുണ്ട് ഞാൻ. എനിക്കെന്താ അറിയോ, പണ്ടേ ഉള്ളതാ കരുതി അതപ്പം നടക്കണം. ഇപ്പം ഞാനൊക്കെ എൻ്റെ മാമാർക്ക് പോവുക അങ്ങനെ കാര്യം ചില തോന്നലക്കാരം അന്നരച്ച് പോകണം ആ കോലത്തിലേന്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ കലത്തപ്പം ചുടണമെന്നൊരു പൂതി, അങ്ങനെ ഇപ്പം ഞാനത് ചുടട്ടെ ചെയ്തിട്ട്. അപ്പോൾ കുട്ടികൾ രണ്ടാളും അവിടെ ഇരുന്ന് കളിക്കണം കേട്ടോ, മിച്ചൂസും പാത്തൂസും. അപ്പോൾ ഇത് ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട് അങ്ങനെ ഒരുങ്ങി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓല് വികൃതിയൊന്നും കാട്ടാതെ പോവാനുള്ള സന്തോഷത്തിൽ ഇരിക്കുന്ന കേട്ടോ ഗെയ്സ്. അങ്ങനെ ഇതാ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങാനാണ് ഓല് 4 മണി കാത്തു നിൽക്കുക. അപ്പം നീച്ച് കുറേ നേരത്തെ തുടങ്ങിന് പോവാ പോവാ പോവാ. അപ്പം ഞാൻ വെയിലാറട്ടെ പറഞ്ഞ് അങ്ങനെ പിടിച്ച് നിർത്തിയതാട്ടോ. ഇതാ നമ്മൾ കുക്കറപ്പം എന്നും പറയും, കലത്തപ്പം എന്നും പറയും. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കണേ. അതുകൊണ്ട് വൈകുന്നേരത്തിന് കുറച്ച് ചോറ് അങ്ങ് അടുപ്പത്തിട്ടതാണ് കേട്ടോ. ചോറ് തീർന്നിട്ടുണ്ടായിന്. ദോശയ്ക്ക് അരക്കാൻ ചോറൊക്കെ വേണമല്ലോ കരുതിയിട്ട് ദോശക്കും ഇഡ്ഡലിക്കും രണ്ടിനും കൂടി ഒരു ദിവസം ഉണ്ടാക്കിയേക്കല മാവ്, കുറച്ച് ചോറും വേണമല്ലോ കരുതിയിട്ട്. അപ്പോൾ നമ്മൾ കുക്കറപ്പം ഒന്ന് തുറന്ന് നോക്കാൻ കരുതി നോക്കിയതാണ് ഗെയ്സ്. അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചുട്ടയിലില്ല ഫസ്റ്റ് നന്നാവലാണിത്. ഞാൻ ചുട്ടതിലൊന്നും നന്നാവാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്നത്തേത് എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ കരുതി നോക്കിയതാണ്, ചുട്ട് നോക്കിയതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുക്കറപ്പം മുന്തിരി ജ്യൂസാണ് കേട്ടോ ഇന്നത്തേത്. ചായ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ വൈകുന്നേരത്ത്. അപ്പോൾ ഞാൻ മുന്തിരി ജ്യൂസല്ല, മുന്തിരി ലൈമ്, ഒരു നാരങ്ങൻ്റെ കഷ്ണം, 2 മുന്തിരി ഇട്ട് കണ്ട് അങ്ങോട്ട് അടിച്ചു. അങ്ങനെ തന്നെ മക്കളെ 30 ഉറുപ്പ്യാണിത് പെരിന്തൽമണ്ണ ഈ സാധനത്തിന് ഞാൻ കൊടുക്കൽ. സ്കൂളിൽ വരുമ്പോൾ കുഴങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു മുന്തിരി ലൈമ് കുടിച്ചു, അല്ലെങ്കിൽ പൈനാപ്പിൾ ലൈമ്. ഇതിലൊക്കെ എന്താ ഉണ്ടാവുക ഓരോ കഷ്ണം. ഞാനിപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളെ കുക്കറിൽ നിന്ന് ആ സാധനം എടുക്കുക. അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അത് നല്ല സോഫ്റ്റും ഉണ്ട്. എന്നാൽ ഇനി ഇങ്ങനെയാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുട്ടികളും തന്നെ എല്ലാവരും കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു സാധനത്തിന് വേണ്ടി. അപ്പം ഞാൻ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിക്കാണ്ട് മുറിച്ചാണ് കേട്ടോ.
ഞാനും നിച്ചൊക്കെ ഓനിക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ കേക്ക്, അതേപോലെ എന്ത് ബനാന കേക്ക് അങ്ങനത്തെല്ലാം മുറിച്ചണൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞാണ്ട് മുറിച്ച് പറഞ്ഞാണ്ട് അങ്ങനെ ഒരു മുറി എടുത്തിട്ട് നമ്മൾ ഫിലിമോൾക്ക് കൊടുത്തേനെ കേട്ടോ. കലത്തപ്പം ഒന്ന് ആരും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ അതിനെ ഇത്രയും നന്നാവാറില്ല. അപ്പം എനിക്ക് തന്നെ നന്നായി എന്നുള്ളൊരു ഫീലാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്കെന്താ തോന്നുന്നത്, കിണ്ണത്തപ്പം പോലെ ഉണ്ട് കേട്ടോ എൻ്റെ അപ്പം. കലത്തപ്പം പോലെ ആയിട്ടില്ല, എന്നാലും വേണ്ടില്ല, തിന്നാലേ നമുക്ക് കരുതിയിട്ട് കേട്ടോ. ആ പൂതി വെച്ച് അന്നേരം ഉണ്ടാക്കണം ഗെയ്സ് എന്താണെങ്കിലും. പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങോട്ട് പഠിയും. നമ്മളൊന്നും അറിയില്ല അറിയില്ല അറിഞ്ഞ് ഇരുന്നാൽ ഒന്നും അറിയില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തതാണ് കേട്ടോ. നിച്ചൂസിന് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ അവനോട് ചോദിച്ചപ്പോൾ. അപ്പം ഞാൻ പാത്തൂസിനോട് ചോദിച്ചു എങ്ങനെയുണ്ട്, അപ്പം നിച്ചു പറയുന്നുണ്ട് സൂപ്പറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴാണ് പോവാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നാളെ കല്യാണം ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഓൻ ചോദിച്ചത് ഇനി എപ്പോഴാണ് പോവുക. അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.